ഓരോ ദിവസവും സത്യത്തിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരു പത്രമെടുത്ത് വായിക്കും, അതിൻ്റെ കൂടെ ഒരു ചായ കുടിക്കും. ഇതൊക്കെയാണല്ലോ നമ്മുടെ പുലർകാലം നമ്മൾ തുടങ്ങുന്നത്. സത്യത്തിൽ ഒരു പത്രം എടുത്ത് വായിക്കാൻ നമുക്കിപ്പോൾ സാധിക്കുന്നില്ല. കാരണം പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ കാണുന്നത് വളരെ ബുദ്ധിമുട്ടും പ്രയാസവും മനസ്സിന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി എഴുന്നേൽക്കുമ്പോൾ മനസ്സിന് തകർത്ത് കളയുന്ന ഓരോ വാർത്തകളാണ് നമുക്കിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പല രീതിയിലും കുട്ടികളെ നശിപ്പിക്കുന്നത്, പീഡനങ്ങൾ, അഴിമതി കേസുകൾ, അങ്ങനെ അങ്ങനെ പല കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്വന്തം മകൻ അമ്മയെ കൊല്ലുന്നു, അമ്മ മകനെ കൊല്ലുന്നു, അങ്ങനെ ഒന്നും പറയണ്ട. സ്വന്തം നമ്മളൊക്കെ വയസ്സായി കഴിയുമ്പോൾ അച്ഛനെ അമ്മയെ അനാഥാലയത്തിൽ കൊണ്ടിടുന്നു. ഇതെല്ലാം വാർത്തകൾ വായിച്ച് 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 നമുക്ക് സഹിക്കെടുകയാണ്. കാരണം ഞാൻ ചില സമയത്ത് എൻ്റെ പത്രത്തിൻ്റെ ഫസ്റ്റ് പേജ് ഞാൻ കീറിക്കളഞ്ഞിട്ടായിരിക്കും എൻ്റെ മകൾക്കോ മകനോ ഒക്കെ വായിക്കാൻ കൊടുക്കുന്നത്. കാരണം അതൊന്നും അവർ വായിക്കണ്ടെന്ന് നമുക്ക് തീരുമാനിക്കുന്നതാണ്. കാരണം വായിച്ചു കഴിഞ്ഞിട്ട് ഇതാണ് അവരുടെ മനസ്സിൽ കയറുന്നത്. അവർ സ്കൂളിലേക്ക് പോകുമ്പോഴും കോളേജിലേക്ക് പോകുമ്പോഴും അവരുടെ മനസ്സിനകത്ത് കിടക്കുന്ന ഇത്തരം അനുഭവങ്ങളും ഇത്തരം ചിന്തകളാണ്. അതൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. അത് മാ മാറ്റാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഓരോ ദിവസവും നമുക്കിന്ന് കുട്ടികൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ, കാരണം ഇന്ന് നമ്മുടെ നാട് മയക്കുമരുന്നിൻ്റെ ഒരു പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ കുട്ടികളെ നമുക്ക് സമാധാനമായി പറഞ്ഞയക്കാൻ സാധിക്കുന്നില്ല. ആൺകുട്ടികളായിരുന്നാലും ശരി, പെൺകുട്ടികളായിരുന്നാലും ശരി, പറഞ്ഞയക്കാൻ സാധിക്കുന്നില്ല. അത്രയും പ്രശ്നങ്ങൾ നടക്കുന്നു. എവിടുന്ന് വരുന്നു, ആര് ചെയ്യുന്നു എന്നൊന്നും നമുക്ക് കൃത്യമായി ഒരു കണ്ടെത്തലുകൾ നടത്താം എന്നല്ലാതെ അതിനൊരു അവസാനം കണ്ടെത്താൻ സാധിക്കുന്നില്ല. മയക്കുമരുന്നുകൾ മിക്ക ദിവസവും പിടിക്കുന്നുണ്ട് ഓരോരുത്തരെയും. എന്താ എം ഡി എം I അപ്പൊ എന്തൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അതിൻ്റെ കൃത്യമായ പേരുകൾ ഒരുപാട് പേരുകളുണ്ട്. അപ്പൊ ഇതൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇവരെങ്ങനെ ശിക്ഷിക്കുന്നു? ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോവും, ഗൾഫ് രാജ്യങ്ങളിലെ പോലെ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവണമെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോവും. നമ്മുടെ നിയമങ്ങൾ ചിലപ്പോൾ മാറ്റി എഴുതേണ്ടി വരും എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും. കാരണം അവിടെ എന്തുകൊണ്ടാണ് കൊലക്കുറ്റങ്ങൾ കൂടുതൽ നടക്കാതെ പോകുന്നത്? ഒരു കൊലക്കുറ്റം നടന്നാൽ അത് കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവനെ തൂക്കാൻ വിധിക്കും, അല്ലെങ്കിൽ കൊല്ലും, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യും. അതുപോലെ മയക്കുമരുന്നിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ നടക്കുന്ന സ്ഥലമാണ് ഗൾഫ് രാജ്യങ്ങൾ. അതുപോലെ ഒരു സ്ത്രീകളെ ഉപയോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ, അവരെ പീഡിപ്പിച്ചാൽ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ചെയ്താൽ അത് വളരെ ശിക്ഷ കൂടുതലാണ് ഗൾഫ് രാജ്യങ്ങൾ.